അപ്പോൾ വോട്ടെടുപ്പൊക്കെ കഴിഞ്ഞു, വോട്ടിങ്ങൊക്കെ കഴിഞ്ഞു, ആളുകളൊക്കെ പോയി, രക്ഷിതാക്കളൊക്കെ പോയി, വിദ്യാർത്ഥികളൊക്കെ പോയി. ഇപ്പോൾ സമയം ഞാൻ ഈ ഒരു വോയിസ് വീഡിയോ പങ്കുവെക്കുന്നത് സമയം 5:30, 5:32-നാണ് ഞാനൊരു വീഡിയോ പങ്കുവെക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ karuvarakundu പോലീസുണ്ട്, കുറേ രക്ഷിതാക്കളുണ്ട്, അതിനപ്പുറത്ത് ഒരുപാട് ആളുകളുണ്ട്, ജില്ലാ പഞ്ചായത്ത് അംഗം ജസീറയുണ്ട്. അപ്പോൾ ഇതിൽ വോട്ട് എണ്ണണത് മുകൾ ഭാഗത്ത് ആ പുതിയ ബിൽഡിങ്ങിൻ്റെ മുകളിലായിട്ടാണ് വോട്ട് എണ്ണുന്നത്. അവിടെ കുറേ ആളുകളുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഈ താഴെ ഭാഗത്ത് തന്നെയാണ്. എന്തായാലും ഇതിൻ്റെ ഫുള്ള് വിവര റിസൾട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, എങ്ങനെ വരണേ എന്നുള്ളത് അതിന് കാത്തു നിൽക്കുകയാണ്.
എന്റെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
4, 5, 6, 7.
അപ്പോൾ എലക്ഷൻ കഴിഞ്ഞു. അതിൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടി റിട്ടേണിംഗ് ഓഫീസർ നമ്മുടെ മുഹമ്മദ് അലി സാറാണ്. അദ്ദേഹം ഇതിൻ്റെ വിവരങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഈ ഒരു വിജയത്തിൻ്റെ എണ്ണം എത്രയാണ് എന്നുള്ളത് അദ്ദേഹം പുറത്ത് അനൗൺസ് ചെയ്തും പറയുന്നുണ്ട്. അതും ഞാനിതിൽ ആഡ് ചെയ്യാം. എന്തായാലും യുഡിഎഫ് പാനൽ ജയിച്ചു എന്ന് തന്നെ പറയാം. എന്തായാലും ഇതിൻ്റെ വിവരങ്ങൾ ഈ ഒരു എലക്ഷൻ കഴിഞ്ഞിട്ട് അത് മുഹമ്മദ് അലി സാറിൻ്റെ വാക്കുകളിലേക്ക്.
2025-26 അധ്യയന വർഷത്തെ karuvarakundu ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പിടിഎ തെരഞ്ഞെടുപ്പാണ് ഇവിടെ അവസാനിച്ചത്. വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങളെല്ലാം നടന്നു. 2 മണിക്ക് ആരംഭിച്ച വോട്ടിംഗ് കൃത്യം 5 മണിക്ക് അവസാനിപ്പിച്ചു. കൗണ്ടിങ് ഒരു അഞ്ചേകാലോടെ ആരംഭിക്കുകയും 7:30 മണിക്ക് കൗണ്ടിങ് അവസാനിച്ചു. 351 വോട്ടേഴ്സിൽ 315 പേരാണ് വോട്ട് ചെയ്യാൻ എത്തിയത്. അതിൽ കൂടുതൽ വോട്ടുകൾ ലഭിച്ച കാൻഡിഡേറ്റുകൾ Ashraf CK, Girish UP, Junaisa CK, Noorjahan, Noufal E, Faseela P, Muhammad K, Radha PP, Sanila NK, Hakeem M, Raihanath P. ഈ 11 പേരെ പിടിഎ എക്സിക്യൂട്ടീവിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടതായി അറിയിക്കുന്നു.
പേര്
വളരെ വാശിയേറിയ ഈ പിടിഎ ഇലക്ഷന്റെ റിസൾട്ട് പ്രഖ്യാപിക്കുകയാണ്. കൂടുതൽ വോട്ട് ലഭിച്ച 11 പേരുടെ പേരുകളാണ് ഞാനിവിടെ വായിക്കുന്നത്. അവര് നമ്മുടെ പിടിഎ എക്സിക്യൂട്ടീവിലേക്ക് സെലക്ട് ചെയ്തതായി അറിയിക്കുകയാണ്. ഒന്ന്, അഷ്റഫ് CK 203 vote, Girish UP 205 vote, Junaisa CK 196 vote, Noorjahan 102 vote, Noufal E 197 vote, Faseela P 197 vote, Muhammad K 196 vote, Radha PP 200 vote, Sanila NK 195 vote, Hakeem M 193 vote, Raihanath P 190 vote. എല്ലാ വിജയികളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇതിൽ പൂർണ്ണമായി സഹകരിച്ച എല്ലാ ആളുകളെയും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
അപ്പോൾ ഇതിൻ്റെ വിവരങ്ങൾ മുഹമ്മദ് അലി സാറ് പറഞ്ഞു. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അവരുടെ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുന്നു. പിടിഎ പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും തെരഞ്ഞെടുപ്പ്. അത് പിടിഎ പ്രസിഡൻറ്റ് അഷ്റഫ് CK എന്ന കുഞ്ഞാപ്പ, അതുപോലെ തന്നെ ഗിരീഷ് UP ആണ് ഇതിൻ്റെ വൈസ് പ്രസിഡൻറ്റ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പും കഴിഞ്ഞു. എന്തായാലും കുഴപ്പമൊന്നുമില്ല, അതുപോലെ ഭംഗിയായി കഴിഞ്ഞു.